വീണ്ടും പോളിംഗ് വിശേഷങ്ങളിലേക്ക്. അതിനിടയിൽ ഇ.പി. ജയരാജനെതിരായ ആരോപണങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾ ഈ പോളിംഗ് ദിനത്തിലും സജീവമായിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണത്തിലേക്കാണ് ഇനി. ഇപിക്കെതിരായ ആരോപണം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയുടെ ഭാഗമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV. ഗോവിന്ദൻ. പല ആളുകളും വരും കാണും, അതിൽ കാര്യമില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു.
കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചാരവേലക്ക് എല്ലാ ആയുധവും ഉപയോഗിക്കും. അതിപ്പോൾ മുഖ്യമന്ത്രിക്കെതിരായിട്ട്, പാർട്ടിക്കെതിരായിട്ട്, ഗവൺമെന്റിനെതിരായിട്ട്, പാർട്ടി നേതാക്കൾക്കെതിരായിട്ട് ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള നിരവധിയായ പ്രചരണങ്ങളും ആക്ഷേപങ്ങളും എല്ലാം ഉന്നയിക്കുന്നുണ്ട്. ആ ഉന്നയിക്കുന്നതിനൊക്കെ ഞങ്ങൾ കാണുന്നത് ഇതെല്ലാം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചാരവേലയുടെ ഭാഗവും 26-ാം തീയതി വരെ ആയുസ്സുള്ളതുമായ കാര്യമാണ്. ആ 26 പറഞ്ഞാൽ ഇന്ന് അതിൻ്റെ അവസാനം വൈകുന്നേരം ആകുമ്പോഴേക്ക് വരികയും ചെയ്യും. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ നേടാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഗവൺമെന്റിൻ്റെ കൂടി വിലയിരുത്തലാവണം ഉണ്ടെങ്കിൽ വിലയിരുത്തിക്കോ.